പ്രാണപ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടനാക്കി തീർത്ത നാഥ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുന്നന്താനം സിയോൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ജൂലൈ 20 തൊട്ട് 23 വരെ ദമ്പതി ധ്യാനം നടക്കുകയാണെന്നുള്ള കാര്യം നിങ്ങളെ ഞാൻ പല ആവർത്തി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ധ്യാനം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ബ്ലസ് 364 ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ചോദിക്കുന്നുവെന്ന്. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ധ്യാന ശുശ്രൂഷ അല്ലെങ്കിൽ ഇവിടെ ഈ സിയോൻ ധ്യാന കേന്ദ്രത്തിലെ താമസം ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ദമ്പതി ധ്യാനം എന്ന ഒന്ന് എൻ്റെ കൺസെപ്റ്റിൽ, എൻ്റെ ചിന്തയിലില്ലായിരുന്നു. അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവാണ് കഴിഞ്ഞ തവണ ജെറമിയ ധ്യാനത്തിന്, കുട്ടികളുടെ ധ്യാനത്തിന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് കുട്ടികളോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് എന്നോട് ആവശ്യപ്പെട്ടത് ദമ്പതി ധ്യാനം ഉടനെ ആരംഭിക്കണമെന്ന്. അങ്ങനെയാണ് ആദ്യത്തെ ദമ്പതി ധ്യാനം എൽക്കാന ഹന്ന ധ്യാനം വിളിച്ചു കൂട്ടിയത്.
എന്റെ ധനവും മാനമെല്ലാം നിന്റെ മഹിമയ്ക്കായി മാത്രം. ലോകസ്നേഹം തേടുകില്ല, ജീവിക്കും ഞാൻ നിനക്കായി മാത്രം.
32 ദമ്പതികളാണ് അതിൽ പങ്കെടുത്തത്. അങ്ങനെ 64 പേര്, കുറച്ചു പേരുടെ കുഞ്ഞുങ്ങളും അതിനകത്തുണ്ടായിരുന്നു. കർത്താവ് ആ ധ്യാനത്തെ ഒരുക്കിയ രീതി, ധ്യാനത്തിൻ്റെ ഒന്നാം ദിവസം ഇതെങ്ങനെയാണ് എന്താണെന്ന് എനിക്കൊരു നിശ്ചയമില്ലായിരുന്നു ഉള്ളത് പറഞ്ഞാൽ. പക്ഷെ കർത്താവ് അവൻ്റെ റൂഹാദ കുദിശ അയച്ച് ആ ധ്യാനത്തെ നയിച്ച്, നിങ്ങൾ വിശ്വസിക്കുമോ, രണ്ട് കുടുംബങ്ങളിൽ രണ്ട് വീടുകളിൽ നിന്ന് വന്നവരുണ്ടായിരുന്നു. ഡിവോഴ്സിൻ്റെ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ട് ഓൾറെഡി തീരുമാനം എടുത്തിട്ട് വന്നവരുണ്ടായിരുന്നു. പക്ഷേ ഈ ധ്യാനം കഴിഞ്ഞ് പോയപ്പോൾ ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടെ കണ്ടു നിന്നത്, എല്ലാവരും കരങ്ങൾ കോർത്തു പിടിച്ച് യെറ്റ് അനദർ ചാൻസ് രണ്ടുപേർക്കും നൽകാൻ, ഇതുവരെയുള്ളതെല്ലാം കരുണയോടെ ദൈവകരുണ ഉള്ളിൽ നിറച്ച് മായ്ച്ചു കളഞ്ഞ് സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ തിരിച്ചു പോകുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്.
തള്ളപ്പെട്ട എന്നെ നിന്റെ പൈതലാക്കി തീർത്തുവല്ലോ.
എന്റെ പാപം എല്ലാം പോക്കി എന്നെ മുഴുവൻ സൗഖ്യമാക്കി.
തള്ളപ്പെട്ട എന്നെ നിന്റെ പൈതലാക്കി തീർത്തുവല്ലോ.
സാധാരണ ഇത്തരം ധ്യാനങ്ങളുടെ ഒടുക്കം ഞാനൊരു റിവ്യൂ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. ഈ ധ്യാനത്തിൻ്റെയും വീഡിയോ ഇതാ ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ ഇവരുടെ സാക്ഷ്യവും ഇവർ കടന്നുപോയ ആ ധ്യാനാനുഭവങ്ങളും കാണുവാൻ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഞങ്ങൾ രണ്ടുപേരും ദുബായിൽ നിന്ന് വരികയാണ്. അപ്പോൾ ദൈവം കറക്റ്റ് സമയത്ത് ക്രമീകരിച്ച് തന്നൊരു ധ്യാനമാണ്. കഴിഞ്ഞ 3 ദിവസത്തെ പറ്റി എന്താ പറയുക, ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ it's one of a kind experience. ഒറ്റ വാക്കി പറയാൻ പറ്റത്തില്ല, ഹൃദയത്തിൽ അതുണ്ട്. ഈശോയെ കൂട്ടുപിടിച്ച് ഈശോ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ everything is easy, everything is simple. 2-3 ദിവസത്തെ ഒരു വലിയ ടേക്ക് അവേ എന്താന്ന് പറഞ്ഞാൽ ഈശോയെ കൂട്ടുപിടിച്ച് അങ്ങ് സിമ്പിളായിട്ടങ്ങ് ജീവിക്കുക. അച്ഛാ, thank you so much. Isho സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, ദൈവം ഒത്തിരി എടുത്ത് ഉയർത്തട്ടെ. അമ്മയുടെ മുട്ടിലെ തഴമ്പാണ് മക്കളുടെ വിശുദ്ധി എന്ന്. പക്ഷെ അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, അവരെ വിശുദ്ധിയിൽ വളർത്തുക, അത് വലിയ ഉത്തരവാദിത്വം എനിക്കുണ്ടെന്നും അത് ജീവിക്കാനും വലിയൊരു കൃപ ഈശോ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങൾ തൃശ്ശൂർ രൂപതയിൽ നിന്നാണ് വരുന്നത്. ഒത്തിരി സ്നേഹിക്കുന്ന രണ്ടുപേര് തമ്മിൽ ഒരു ഗ്യാപ്പിൽ സംസാരിക്കാനൊക്കെ പറ്റാതായി. ആ സംസാരിക്കാനുള്ളൊരു അവസരം ദൈവം തന്നപ്പോൾ ഞങ്ങൾ ഒന്നിപ്പിച്ച് ചേർത്ത ദൈവത്തിന്റെ ആ മൃദുല സ്വരമാണ് ഞങ്ങളിവിടെ ധ്യാനത്തിൽ ശരിക്കും കേൾക്കാൻ സാധിച്ചത്. നിനക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി എന്താണ് ഞങ്ങളുടെ കുറവുകളെന്ന്. അതൊക്കെ ഞങ്ങൾക്ക് നികത്താൻ സാധിച്ചു.
പുതിയ കുടുംബത്തിൽ കതിരുകൾ ഉയരുമ്പോൾ ആ പാട്ട് നമുക്ക് ഇവിടുന്ന് ആലപിച്ച് വീണ്ടും ഒരു പുതിയൊരു ഉണർവ് നമുക്ക് തരാണ്.
കതിരുകൾ ഉയരുന്നു
അത് ഞങ്ങൾക്ക് ഇവിടെ അനുഭവപ്പെട്ടു. അതിന് മറ്റുള്ളവർക്കും കൂടി കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഞങ്ങളിപ്പോൾ സൗദിയിലാണ്. അപ്പോൾ രണ്ടാഴ്ച അവധിക്ക് വന്നപ്പോഴാണ് ഇങ്ങനെ കുടുംബധ്യാനം കൂടാനായിട്ട് വന്ന. ഒരു വണ്ടി നിങ്ങൾ മേടിച്ചാൽ അത് സർവീസ് സ്റ്റേഷനിൽ ഇറക്കി കയറ്റത്തില്ല, അല്ലെങ്കിൽ അത് മുന്നോട്ടുള്ള ഓട്ടം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മുന്നോട്ട് ഓടാനുള്ളൊരു ഫ്യൂവൽ ലഭിച്ച പോലെ ഈ 3 days felt like a very good investment.
മുന്നോട്ട് ഓടാനുള്ള ഫ്യൂൽ. എനിക്കും ഇതൊരു ഭയങ്കര ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു ബൈബിളിനെ കുറിച്ചും കപ്പിൾസ് അറിഞ്ഞിരിക്കേണ്ടത്. സെക്കൻഡ്ലി ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ ആയിരുന്നു, നമ്മളിലേക്ക് തന്നെ നോക്കാൻ ഒരു ഐഡിയ തന്നു അച്ഛൻ. പിന്നെ തേർഡ് ഒരു ഭയങ്കര ഹീലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളുടെ റെക്കൺസിലേഷനും കൺഫെഷനും ഒത്തിരി അധികം ഹെൽപ്പ് ചെയ്തു. അച്ഛൻ നമ്മളെ നന്നായിട്ട് ഒരുക്കി, അതിന് വേണ്ടിയിട്ട് സ്റ്റെപ്സ് പറഞ്ഞു തന്നു, നമ്മളെ മെന്റലി പ്രിപ്പയർ ചെയ്തു നന്നായിട്ട്. ആ പ്രിപ്പറേഷൻ ഇതുവരെ വേറെ ഒരിടത്തും നമുക്ക് ചെയ്തിട്ടില്ല.
ഞങ്ങൾ അബുദാബിയിൽ നിന്ന് വന്നിട്ടാണ് ഈ ധ്യാനം അറ്റൻഡ് ചെയ്യുന്നത്. ഞങ്ങൾക്കിത് ശരിക്കും ഫീൽ ചെയ്തത് ഈശോ നൽകിയ ഒരു ട്രീറ്റായിട്ടാണ്. നല്ലൊരു കുമ്പസാരം എങ്ങനെ നടത്താം, കുർബാന എങ്ങനെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാം, അതിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് വിശ്വാസത്തെപ്പറ്റി കൂടുതൽ അറിവുകൾ, വചനത്തെപ്പറ്റിയുള്ള കൂടുതൽ അറിവുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി പുതിയ അറിവുകളാണ് ഈ ധ്യാനം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയത്. ദമ്പതികളാവുമ്പോൾ കുടുംബജീവിതത്തിലുണ്ടാകാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതിനെ എങ്ങനെ ഓവർകം ചെയ്ത് ഈശോയിലൂടെ നല്ലൊരു സ്പിരിച്വൽ ലൈഫിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊരറിവ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടി. അതിന് ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. ഒപ്പം ഇത് ഫെസിലിറ്റേറ്റ് ചെയ്ത ജിസൺ പോൾ അച്ഛന് ഒത്തിരി നന്ദി പറയുന്നു. അച്ഛൻ പകർന്നു നൽകിയ അറിവുകൾ ഒത്തിരി വലുതാണ്. അച്ഛൻ അതിനുവേണ്ടി എടുത്ത എഫേർട്ടും അച്ഛൻ നടത്തിയ ഹോംവർക്കുകളും എല്ലാത്തിനും ഓർത്ത് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഇത് ഞങ്ങളെപ്പോലുള്ള ദമ്പതികൾക്ക് ഇങ്ങനെ ഒരു ധ്യാനം ഞങ്ങൾ തീർച്ചയായും റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ധ്യാനത്തിൻ്റെ ആവശ്യം ഒത്തിരി വലുതാണ്.
ഒരു ടാഗ് ലൈൻ പറഞ്ഞു കഴിഞ്ഞാൽ ഹണിമൂൺ വിത്ത് ജീസസ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. 15 വർഷമായിട്ട് മക്കളില്ലാതെ ഞങ്ങൾ ഒരിടത്തും ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ല. അപ്പം ഇത് ഈ ഒരു ധ്യാനം ഞങ്ങൾക്ക് ഈശോയോടൊപ്പം ഞങ്ങൾക്ക് കുറഞ്ഞു പോയ ചില ചില ഫ്യൂവല് കൂടുതലായിട്ട് നിറയ്ക്കാനായിട്ട് ഒത്തിരി സഹായിച്ചു. ജിസൺ പോൾ അച്ഛൻ്റെ ടീമിനും അച്ഛനും ഒരുപാട് നന്ദി.
ഞങ്ങൾ പീരുമേട് ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. Firstly, I would like to thank God for giving Jison Paul അച്ഛൻ a vision to conduct this retreat and making us a part of this retreat. വല്ലാത്തൊരു ഫീലിംഗാണ് ഇവിടെ നിന്ന് പോകുമ്പോൾ. I am taking more spiritual memories with me. പിന്നെ ഈ ധ്യാനത്തിൻ്റെ അവസാനം ആയപ്പോൾ I felt very refreshed. ഒരു പുതിയ ഒരാളായിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ ഒരു സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നു, കപ്പിൾസ് കൺഫെഷൻ. അപ്പോൾ although I love and respect my husband, ആ ഒരു സെഗ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ the love and respect towards him has raised up. അപ്പോൾ അതിനൊക്കെ ഞാൻ അച്ഛനൊരു thank you പറയുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ അച്ഛൻ ഞങ്ങൾക്കൊരു വചനം പഠിപ്പിച്ചു തന്നായിരുന്നു. 1 രാജാക്കന്മാർ 5-ാം അധ്യായം 6-ാം വാക്യം. നേരത്തെ ചെത്തി മിനുക്കിയ കല്ലുകളായതുകൊണ്ട് പണി നടക്കുമ്പോൾ മഴുവിൻ്റെയോ ചുറ്റികേൻ്റെയോ മറ്റ് ഇരുമ്പ് ആയുധങ്ങളുടെയോ ശബ്ദം ദേവാലയത്തിൽ കേട്ടിരുന്നില്ല. എൻ്റെ സെക്കൻഡ് മാരേജ് ആണ്. അപ്പോൾ എൻ്റെ പാസ്റ്റിൽ ഞാൻ വിശ്വസിക്കുന്നത് I was not fully carved. അതുകൊണ്ട് ഭയങ്കര തട്ടലും മുട്ടലും ആയിരുന്നു. അപ്പോൾ ഭയങ്കര ഒച്ചയാണ്. After ആ divorce he has waited for 5 years. ഞാനൊരു 1.5 കൊല്ലം വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദൈവം ഞങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് കാർവ് ചെയ്യുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് now we don't have any arguments, we have never fought. അപ്പോൾ he is really the chosen one എന്നെനിക്ക് ബോധ്യമായി. ബിബ്ലിക്കൽ കാര്യങ്ങളൊക്കെയും പ്രാക്ടിക്കലായിട്ടും റിയാലിറ്റി മോർ ലോജിക്കൽ സെൻസിൽ പറഞ്ഞു തന്നത് it was really helping me a lot. ഞാൻ അപ്പോഴായിരുന്നു ആലോചിച്ചേ what all I have missed in life എന്ന് പറഞ്ഞിട്ട്. So thank you so much അച്ഛാ.
ഒത്തിരി ഒച്ചപ്പാടും ബഹളവും ഒന്നുമല്ല. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഫാമിലിയിൽ അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് അറിയാം എന്തോ ഒരു മിസ്സിങ് ഉണ്ട്. ആ മിസ്സിങ് അപ്പം നമ്മുടെ മനസ്സിനൊരു ഭാരമുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് By the end of the retreat ഒരു ലൈറ്റ് ആയിട്ടുള്ള ഫീലിംഗ് ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇങ്ങനത്തെ ധ്യാനം കൂടാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. Thank you.
മെയിനായിട്ട് കുമ്പസാരത്തിൻ്റെയും അതുപോലെ തന്നെ റീകൺസിലിയേഷന് പ്രോഗ്രാം അച്ഛൻ അറേഞ്ച് ചെയ്തത് അത് മനോഹരമായിരുന്നു. അതുപോലെ തന്നെ ആരാധനകൾ, അതും അതുപോലെ തറയിൽ പിതാവിൻ്റെയൊക്കെ പ്രസൻസും ഇതെല്ലാം വളരെ മനോഹരമായിരുന്നു. എല്ലാ കപ്പിൾസും മാക്സിമം എൻജോയ് ചെയ്തു എന്നുള്ളത് 100% ഉറപ്പാണ്. അവരുടെയൊക്കെ മുഖങ്ങൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും.
ഞങ്ങൾ ആക്ച്വലി ഷാർജയിൽ നിന്ന് വരിക, വെക്കേഷന് വരിക, 20-25 ദിവസം കാൽക്കുലേഷനാണ് വരുന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര ഗ്രേസ്ഫുള്ളായി. അത് ഭയങ്കര ഇതാണ്.
ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾ തമ്മിൽ എന്താണ് കുറവെന്ന് നമുക്ക് തന്നെ അറിയില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആ ഒരു തീവ്രത നമുക്ക് മനസ്സിലായത്.
ഞാൻ ഈ NRI ഫ്രണ്ട്സിന് എല്ലാവരും പറയാനുള്ളത്, നിങ്ങൾ വെക്കേഷന് വരുവാണെങ്കിൽ ഒരു മാസം വരുവാണെങ്കിൽ 3 ദിവസം പോകുന്ന ഒരു 3 ഡേയ്സെങ്കിലും സമയം എടുത്തിട്ട് ദൈവത്തിന് വേണ്ടി ചിലവാക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം റിക്വസ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് അച്ഛനടുത്ത് പ്രത്യേകം നന്ദി പറയുന്നു.
പ്രാർത്ഥനയുണ്ട്, ഡെയിലി ഞാൻ പള്ളിയിൽ പോയി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിലോട്ട് എനിക്ക് സന്തോഷം എന്ന് പറയുന്ന സാധനം എനിക്ക് വന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഹാപ്പിയാണ് ഇവിടെ വന്നതിൽ.
ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ലൈഫിൽ ഒരു ഹോളി സ്പിരിറ്റിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ ഒത്തിരി ഒത്തിരി പറ്റി. ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഒരു ഹീലിംഗ് സെഷനും കൺഫെഷനും കാര്യങ്ങളെല്ലാം വന്നപ്പോൾ ഹോളി സ്പിരിറ്റ് നമ്മളെ നയിക്കുന്ന ആ ഒരു ഫീൽ ശരിക്കും ലൈഫിൽ അനുഭവിച്ചറിയാൻ പറ്റി. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ളൊരു യങ് കപ്പിൾസിന്, ഈ ഒരു 30-40 ഇടയിൽ നിൽക്കുന്ന ഒരു കപ്പിൾസിനൊക്കെ കറണ്ട് ട്രെൻഡിനനുസരിച്ചുള്ള രീതിയിൽ ഞങ്ങളുടെ ഒരു വേവ് ലെങ്ത്തിനുള്ള രീതിയിലുള്ള ഒരു റിട്രീറ്റ് ആയിരുന്നു. പ്യുവർലി എ റിട്രീറ്റ് എന്നുള്ള വേർഡ് ശരിക്കും ആ ഒരു വേർഡിനെ ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു 3 ഡേയ്സ് ആയിരുന്നു.
ഞാൻ വർക്ക് ചെയ്യുന്ന ബാംഗ്ലൂരാണ്. റിട്രീറ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് ഒരു ഭയങ്കര ഒരു ബൈ ചാൻസ് ആണ്. പെട്ടെന്ന് വൺ ഡേ ബിഫോറാണ് ഞാൻ അത് തീരുമാനിച്ച് ഇവിടെ വന്നത്. ഇപ്പം നമ്മളെ പറ്റി ചിന്തിക്കുക, നമ്മളെ കൊണ്ട് ആക്ടിവിറ്റി ചെയ്യിപ്പിക്കുക, അതൊരു വെൽ സ്ട്രക്ചേർഡ് ആണ്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിന് തുടക്ക ദിവസം തന്നെ ഒരു കണ്ടക്സ്റ്റ് സെറ്റ് ചെയ്തു. പിന്നെ നമ്മളിങ്ങനെ ഒരു സ്റ്റോറി പോലെ ഒരു നല്ലൊരു വെൽ ഡിഫൈൻഡ് ആയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു വർക്ക്ഷോപ്പ് ഇവിടെ അച്ഛൻ ഇരിക്കുന്നത്. അപ്പം ഇതിനൊരു സ്റ്റാർട്ടിംഗ് ഉണ്ട്, ഇതിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ട്, അപ്പോൾ ഇതിനൊരു പീക്ക് പോയിന്റ് ഉണ്ട്, ഇതിനൊരു ക്ലൈമാക്സ് ഉണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നല്ല ഏറ്റവും ബെസ്റ്റായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന പോലാണ് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തത്. എല്ലാം അച്ഛൻ എക്സ്പ്ലെയിൻ ചെയ്തത് ബൈബിൾ വേർഡ് വെച്ചിട്ടാണ്. ഇപ്പം അതും ഒരു സ്റ്റോറി ലൈൻ പോലെ എന്തിന് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം, എന്തിന് നമ്മളത് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇപ്പം നമുക്കത് ഫ്യൂച്ചറിൽ എങ്ങനെ നമുക്കത് ഉപകാരമാകും എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അച്ഛൻ പറയുമ്പോഴേക്കും നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് പാർട്ടായിട്ട് എനിക്ക് ജിസൺ അച്ഛൻ്റെ പ്രസംഗത്തിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ അച്ഛൻ ഭയങ്കര ലോജിക്കായിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പം എൻ്റെ ഏജിൽ അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന ആൾ അല്ലെങ്കിൽ എന്നെക്കാട്ടും ഒരു യങ് കപ്പിള്, അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാകാൻ, ഏത് പ്രായക്കാർക്കും എത്രയും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് അച്ഛൻ്റെ ഓരോ പ്രസംഗങ്ങളും. വളരെ ലോജിക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതേപോലെ വളരെ ഇൻ പേഴ്സൺ കണക്ഷൻ നമുക്ക് കിട്ടി.
അടുത്ത എൽക്കാന ഹന്ന ധ്യാനം എന്നാണെന്ന് ഇപ്പോഴേ ആളുകൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ വരുന്നത് കുട്ടികൾക്കായുള്ള ടീൻസിനായിട്ടുള്ള ഇംഗ്ലീഷ് ധ്യാനമാണ്, ജെറമിയ റിട്രീറ്റ്. അത് ഓഗസ്റ്റ് 4 മുതൽ 7 വരെയും. പിന്നെ യുവജനങ്ങൾക്കായുള്ള ധ്യാനം വരുന്നുണ്ട്, അത് ഓഗസ്റ്റ് 14 തൊട്ട് 17 വരെയും. അതിൻ്റെ പിന്നാലെ അത് കഴിഞ്ഞുള്ള ആഴ്ച പോൾ റിട്രീറ്റ്, വളരെ സ്പെഷ്യലാണത്, ടീച്ചിങ് റിട്രീറ്റാണത്, വിശ്വാസത്തിൻ്റെ പ്രബോധന ധ്യാനമാണ്. അതാണ് ഈ ഉടനെ വരുന്ന ധ്യാനങ്ങൾ. അടുത്ത ഷെഡ്യൂള് തീർച്ചയായിട്ടും ഫീഡ് my ഷീപ്പിലൂടെ അറിയിക്കും നിങ്ങളെ.